Hello guys, welcome back to Ammuz Appuz Official. നിങ്ങളെല്ലാവരും നമ്മളോട് വീട്ടിൽ നിന്നപ്പോൾ പറഞ്ഞായിരുന്നു കേട്ടോ ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് വീട്ടിൽ നിന്നപ്പോൾ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഹോസ്പിറ്റലിലെ ഡേ ഇൻ my ലൈഫാണ് ഞങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റ് ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട്ട് മുഖം നോക്കി കുത്തിയിരിക്കുക കേട്ടോ. കാരണം എന്താണെന്നറിയോ, അപ്പുക്കുട്ടന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് അപ്പുക്കുട്ടൻ നേരത്തെ കുളിക്കാൻ കയറി. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടോ. കാരണം നമ്മൾ ഇവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഫുഡുണ്ട് പേഷ്യൻറ്റിന്. അപ്പോൾ അതേ കുളിമുറിയിൽ അപ്പുക്കുട്ടൻ കുളിച്ചുകൊണ്ടിരിക്കുവാണേ. ഞങ്ങൾ രാവിലെ പുട്ടും കടലയാണ് പറഞ്ഞത്. അപ്പോൾ സാധനമൊക്കെ അങ്ങനെ എത്തി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ബെഡിലിരുന്നിട്ടുണ്ടെങ്കിൽ കൊച്ചിയുടെ ഒരു സൈഡ് തന്നെ നമുക്ക് വിൻഡോസിലൂടെ കാണാം കേട്ടോ. അപ്പം ഞാനങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അപ്പുക്കുട്ടൻ കുളിച്ച് റെഡിയാകാൻ തുടങ്ങി. അപ്പുവിന് രാവിലെ 9:30-ക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ ഇവിടെ നിന്നൊരു 10 മിനിറ്റേ ഉള്ളൂ. എന്നാലും ആൾ രാവിലെ തന്നെ റെഡിയായി. കാരണം അമ്മയ്ക്കും അപ്പുവിനുമുള്ള ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. കാരണം എനിക്കുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ അപ്പു റെഡിയായി. നേരെ എന്തൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചു. നേരെ അപ്പുക്കുട്ടൻ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പുക്കുട്ടൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അപ്പു ഫുഡെല്ലാം ആയിട്ട് തിരിച്ചു വന്നിട്ടാ. അപ്പു വന്നപ്പോഴത്തേക്കും ഉപ്പുമാവാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഉപ്പുമാവ് കണ്ടപ്പോൾ എനിക്ക് ഉപ്പുമാവ് മതി. അപ്പോൾ എൻ്റെ പുട്ടും കടല അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ നല്ല ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയും കൂടി അങ്ങിരുന്ന് കഴിച്ചു. അപ്പോൾ അപ്പുവും കഴിച്ചു. അപ്പു പോയി കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കുള്ള മെഡിസിനും എടുത്തു തന്ന് മെഡിസിനും ഞാൻ കഴിച്ചതിന് ശേഷമാണ് എൻ്റെ അപ്പുക്കുട്ടൻ പോകുന്നത് കേട്ടോ. അപ്പു പോയതിന് ശേഷം നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് 1 മണിക്കൂർ വാവയുടെ അനക്കം നോക്കാനുണ്ട്. കാരണം ഫ്ലൂയിഡ് കുറവായതുകൊണ്ട് തന്നെ 3 നേരം നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അനക്കം നോക്കണം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ വാവയുടെ അനക്കവും ഹാർട്ട് ബീറ്റും കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി CTG എടുക്കാനായിട്ട് ലേബർ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാനും അമ്മയും കൂടെ നേരെ നടന്ന് ലേബർ റൂമിലോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ലിഫ്റ്റ് ഉപയോഗിച്ചില്ല, സ്റ്റെപ്പ് ഇറങ്ങി. കാരണം എന്നോട് നടക്കാനും സ്റ്റെപ്പ് കയറി ഇറങ്ങാനും ഒക്കെ പറഞ്ഞേക്കുന്നതുകൊണ്ട് തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. അപ്പം നേരെ ഞങ്ങൾ സ്റ്റെയർ ഇറങ്ങി ലേബർ റൂമിൽ പോയി. CTG എടുക്കാൻ പോയിട്ട് കുറച്ചധികം നേരം ലേബർ റൂമിൽ ചിലവഴിക്കേണ്ടി വന്നിട്ടോ. അതുകൊണ്ട് തന്നെ വിശന്ന് ഓടിപ്പാഞ്ഞു വന്നാണ് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് ഉച്ചക്കത്തെ ഭക്ഷണം കാണിക്കാൻ പറ്റിയില്ല. ചോറ് തന്നെയാട്ടോ കഴിച്ചത്. അപ്പോൾ അതും കഴിഞ്ഞ് 1 മണിക്കൂർ കൊച്ചിൻ്റെ അനക്കം നോക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരതി വന്നിട്ടുണ്ടായിരുന്നേ, അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അവളും വന്ന് അമ്മയുണ്ട്. അപ്പോൾ ഞാൻ നേരെ കിടന്ന് ഒരുറക്കവും പാസ്സാക്കി എണീറ്റ് വന്നപ്പോഴത്തേക്കും എനിക്കുള്ള ചായയും കടിയും വന്നിട്ടുണ്ട്. അപ്പോൾ കോഫിയും ഒരു കൊഴുക്കട്ടയാട്ടോ ഉണ്ടായിരുന്നേ. അപ്പോൾ കോഫി എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. കൊഴുക്കട്ട ഞാൻ കഴിച്ചിട്ടോ. അപ്പോൾ നല്ല കൊഴുക്കട്ടയായിരുന്നേ. അതും കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അപ്പുക്കുട്ടൻ ജോലിയും കഴിഞ്ഞ് വന്നു. അങ്ങനെ കുറച്ച് നേരം അവനുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് നേരെ കുറച്ച് നേരം നടന്ന് അങ്ങനത്തൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള നേരമായി. അപ്പോൾ എനിക്ക് നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പു പുറത്ത് പോയി നെയ് റോസ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ നെയ് റോസ്റ്റൊക്കെ കഴിച്ച് അപ്പോൾ ഉറങ്ങേണ്ട സമയമായി. അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.